അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ hafil മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ 40-ന് പോകാൻ വേണ്ടി ഒരുങ്ങിയ ദിവസത്തിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ അതിന് നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന, ദൈനംദിന ജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സ്ക്രീനിൽ. നിങ്ങളെല്ലാവരും ഇത് ഒന്നോ രണ്ടോ വട്ടം കാണുകയാണെങ്കിൽ നിങ്ങളിത് മനഃപ്പാഠമാക്കുമെന്ന് ഒരു ഉറപ്പുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ഇത് ഉപയോഗിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ സ്ക്രീനിൽ ഈ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നമ്മൾ നിത്യജീവിതത്തിൽ നമുക്കിത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടും ഇത് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, അവരും ഇത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല മക്കൾ, നല്ല അദബുള്ള മക്കളാക്കിയിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് എല്ലാവരും നമ്മളെ മക്കളിലേക്കും ഈ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്യുക. കാരണം ഈ കാര്യങ്ങൾ പഠിച്ചെടുത്താൽ, നിങ്ങൾ കാരണമായിട്ട് പഠിച്ചെടുത്താൽ, നിങ്ങൾ പ്രവർത്തിച്ച എന്താണോ, നിങ്ങളെ മക്കൾ പ്രവർത്തിച്ച എന്താണോ അതിൻ്റെ കൂലി നിങ്ങൾക്കുമുണ്ട്. ഇനി നിങ്ങൾ ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതവർക്ക് അതേ അജിരി ഫായിലി. അതായത് നിങ്ങൾ കാരണമായിട്ട് ആരെങ്കിലും ഒരാൾ നന്മ പ്രവർത്തിച്ചാൽ അതിൻ്റെ കൂലി നിങ്ങൾക്കുണ്ട് എന്നാണ് റസൂലുള്ള നമ്മളെ പഠിപ്പിച്ചത്. പിന്നെ നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക എന്നുള്ളത് അൽ ഇൽമു യന്തഫി ബി, അവന് അതിനെക്കൊണ്ട് ഉപകാരം ഉണ്ടാവണം, അവനും പ്രാവർത്തികമാക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും വേണം. കാരണം ഒരാളുടെ അടുത്ത് കുറേ അറിവുണ്ട്, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നില്ല, ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണെന്ന് പറഞ്ഞത്. അതായത് നമ്മളടുത്തൊരു സാധനം ഉണ്ടെങ്കിൽ ആ സാധനം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം, അതിന് മടിയൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി, അതിനുശേഷം പരപ്പനങ്ങാടി ട്രെയിൻ ഇറങ്ങി, അതിനുശേഷം ഉസ്താദിൻ്റെ കൂടെ ഞാൻ യാത്ര പോവുകയാണ് hafil മസ്ഊദ് സഖാഫി ഉസ്താദിൻ്റെ വീട്ടിലേക്ക്.
لدينا ففاقت كل معجزة من النبيين إذ جاءت ولم تدمي محكمة.
الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الكرام أجمعين أما بعد. ആദരവുകൾ നിറഞ്ഞ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, സഹോദര സഹോദരിമാരെ, അർഹമുർറാഹിമായ റബ്ബ് നമ്മുടെ സദസ്സിൻ്റെ എല്ലാവിധ പ്രകാശവും സന്തോഷവും അഭിവന്ദ്യരായ ഉസ്താദിൻ്റെ ഹളുറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്ത്, അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുത്ത്, അവിടുത്തെ മദദ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഉസ്താദിൻ്റെ അടുക്കൽ ദർസ് ആരംഭിച്ചതിന് ശേഷമാണ് ഞാൻ ഓതാൻ പോകുന്നത്. വാഴക്കാട് മുണ്ടുമൊഴി എന്ന് പറയുന്ന സ്ഥലത്ത് ദർസ് തുടങ്ങിയ സമയത്ത് 7 കുട്ടികളാണ് ദർസിലുണ്ടായിരുന്നത്. കുട്ടികളൊക്കെ സ്കൂൾ പോകുന്ന കുട്ടികളായതുകൊണ്ട് 8:30 മണിയാവുമ്പോൾ ഞാൻ ഫ്രീ ആവും. 5 മണിക്കാണ് പിന്നെ കുട്ടികൾ സ്കൂൾ വിട്ട് വരിക. അപ്പോൾ ആ പകൽ സമയം ഉസ്താദ് അന്ന് ചെറുപ്പാലത്ത് ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കമ്മിറ്റിക്കാരോട് സംസാരിച്ച് ഉസ്താദിൻ്റെ അടുക്കൽ സബക്കിന് പോകും. ളുഹുർ വരെ അവിടെ കഴിവിൻ്റെ പരമാവധി സബക്കിന് പങ്കെടുത്തുകൊണ്ട് തിരിച്ച് പള്ളിയിലേക്ക് തന്നെ വരും. അന്ന് തൊട്ട് ഉസ്താദിൻ്റെ വഫാത്ത് വരെ എൻ്റെ മറ്റു 2 ഉസ്താദുമാരെ കൂട്ടത്തിൽ എല്ലാ വിഷയങ്ങളും ആ ഉസ്താദുമാരോട് ചോദിക്കുന്നത് പോലെ തന്നെ ദർസ് പൂട്ടുകയാണെങ്കിലും ദർസ് തുറക്കുകയാണെങ്കിലും എന്നാണ് പൂട്ടേണ്ടത്, എന്നാണ് തുറക്കേണ്ടത് ഉസ്താദുമാരോട് ചോദിക്കുന്നത് പോലെ തന്നെ ബഹുമാന്യരായ ഉസ്താദിനോടും ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. ഒരു പുതിയ കിതാബ്, പുതിയ ഫന്ന് കുട്ടികൾക്ക് ഓതിക്കൊടുക്കാൻ തുടങ്ങുമ്പോൾ മറ്റേ ഉസ്താദുമാരോടൊക്കെ സമ്മതം വാങ്ങുന്നത് പോലെ തന്നെ ഉസ്താദിനും വിളിച്ച് ഞാൻ ചോദിക്കും, ഞാനിങ്ങനെ ഒരു സബക്ക് തുടങ്ങുന്നുണ്ട്, ഉസ്താദ് ദുആ ചെയ്ത് തരും. അങ്ങനെ ഓരോ വിഷയങ്ങളും ഉസ്താദിനോട് മുശാവറ ചെയ്തിട്ടാണ് വഫാത്ത് വരെ ഉസ്താദിനോട് ആ ബന്ധം നിലനിർത്തിയിട്ടുള്ളത്. അല്ലാഹു തആല അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്കെല്ലാവർക്കും മരണം വരെ ദീനി ഖിദ്മയിൽ ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇവിടെ മൈക്കയിൽ വന്ന് പറയുന്ന ആളുകളെക്കാൾ കൂടുതൽ ചിലപ്പോൾ സാധാരണക്കാരായ ആളുകൾക്കൊക്കെ പലതും ഉസ്താദിനെ പറ്റി അനുഭവങ്ങൾ പറയാനുണ്ടാകും. ഞാൻ ഈ 40നോടനുബന്ധിച്ച് 1 ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് എൻ്റെ പരിചയത്തിലുള്ള ആളുകളെ കൊണ്ട് ഓദിക്കണമെന്ന് തീരുമാനിച്ച് എനിക്ക് പരിചയമുള്ള ആളുകളിലേക്കൊക്കെ മെസ്സേജ് അയച്ചപ്പോൾ ആ 1 ലക്ഷത്തിൻ്റെ സ്ഥാനത്ത് 3 ലക്ഷത്തിലേറെ സൂറത്തുൽ ഇഖ്ലാസ് അവർ ഓതിക്കഴിഞ്ഞു. ദർസിലെ കുട്ടികൾ 5 ഖത്മുകളോളം ഉസ്താദിൻ്റെ ഹദറത്തിലേക്ക് ഓതി. അള്ളാഹു അതെല്ലാം ഖബൂൽ ചെയ്ത് ഉസ്താദിൻ്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. എൻ്റെ രണ്ടാമത്തെ കുട്ടിക്ക് പേരിട്ടത് ഉസ്താദാണ്. പ്രസവിച്ച് പിറ്റേ ദിവസം തന്നെ ഞാൻ ഒന്നാമത്തെ കുട്ടിക്ക് റയീസുൽ ഉലമ ഉസ്താദ് അവർകൾ പേരിട്ടു. അപ്പോൾ ഈ കുട്ടിക്ക് ഉസ്താദ് ഇടണം എന്നെൻ്റെ മനസ്സിലെ ആഗ്രഹത്തോടു കൂടെ ഞാൻ നേരെ ഉസ്താദിൻ്റെ അടുത്ത് നേരിട്ട് പോയി. പോകുന്ന സമയത്ത് ഞാൻ ഭാര്യയോട് സംസാരിച്ച് പേരേതാ ഇടുക എന്ന നിലക്കിങ്ങനെ മുശാവറ നടത്തിയപ്പോൾ ഒരു പേര് മനസ്സിൽ കണ്ടു.
ഏതായാലും ഞാൻ തീരുമാനിച്ചത് ഞാൻ കണ്ട പേരല്ലെങ്കിലും ഉസ്താദ് പറയണ പേരെന്താണോ അതണ്ടിടുക, അത് തീരുമാനിച്ചിട്ട് തന്നെ പോയത്. ഞാനവിടെ ചെന്നിങ്ങനെ പ്രസവിച്ചു, കുട്ടിക്ക് പേരിടണം. അപ്പം എന്താ കുട്ടീന്ന് വെച്ച് ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. എന്നാ മുഹമ്മദ് മുനവ്വിർ എന്നിട്ടാളാം. ഞാനും ഭാര്യയും സംസാരിച്ചു വെച്ച പേരും അതന്നെയാണ്, ഉസ്താദ് പറഞ്ഞു തന്ന പേരും അത് തന്നെ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അഭിവന്ദ്യരായ ഉസ്താദിൽ നിന്നുണ്ട്. പലപ്പോഴും ഉസ്താദ് പോകുന്ന ട്രെയിന് 1:20 പരപ്പനങ്ങാടി 1:45 1:20 സമയത്തുള്ള ട്രെയിനാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ റമദാനിൽ ഞാൻ പയ്യന്നൂരാണ് സേവനം ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് ടിക്കറ്റ് സാധാ ടിക്കറ്റാണ്. അപ്പോൾ TTR കണ്ട് AC-യിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി TTR കണ്ടപ്പോൾ ഒരു ഹൈന്ദവനായ ഒരു സഹോദരനാണ് TTR. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ്, നിങ്ങൾ മുകളിൽ കയറി കിടന്നോളി, സീറ്റ് അവൈലബിൾ അല്ല. അങ്ങനെ കണ്ണൂരെത്തിയപ്പോൾ ഞാൻ ഇറങ്ങി ഒന്ന് ഫ്രഷായിട്ട് TTRക്കൊരു പൈസ കൊടുത്ത്. അപ്പോൾ ഞാൻ ഈ ട്രെയിനിലാണല്ലോ സാധാരണ ഉസ്താദ് വരാറുള്ളത്, ആ നിലക്ക് ഒന്ന് അദ്ദേഹത്തോടൊരു ഹൈന്ദവനായ സഹോദരനാണ്. അപ്പം അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഉസ്താദിനെ അറിയോ? ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഓ അറിയാലോ, അദ്ദേഹത്തിന് ലോവർ ബർത്ത് വേണം, കൂടെ ഒരാൾ സാബിത്ത് കൂടെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു ഭാഗത്ത് സീറ്റ് വേണം, ചിലപ്പോൾ സെൻട്രലൊക്കെ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ലോവർ ബർത്ത് വേണം. അങ്ങനെ എനിക്ക് നല്ല പരിചയമുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറേ ആയിട്ട് കണ്ടിട്ടില്ല, റമദാനായിട്ടായിരിക്കും എന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഉസ്താദ് വഫാത്തായിട്ടുണ്ട്. ആ സമയം തന്നെ അദ്ദേഹം എന്തോ ഒരു അസ്വസ്ഥതയായിട്ട് ആ ഹിന്ദുവായ സഹോദരൻ കരയാണ്. കരഞ്ഞിട്ട് പറയണ, ഒരുപാട് ആളുകൾ ട്രെയിനിൽ ഉസ്താദിനെ പോലെ തന്നെ ഒരുപാട് ഉസ്താദുമാർ പോകാറുണ്ട്. പക്ഷെ ഒരു വ്യത്യസ്തത തോന്നിയിരുന്നു. ട്രെയിനിൽ കയറി പാസഞ്ചേഴ്സിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കാതെ മറ്റേ ഭാഗത്തേക്ക് എവിടെയാണോ ഇറങ്ങേണ്ടത് അതുവരെ അങ്ങനെ തിരിഞ്ഞു കിടക്കും. ഒന്നിരിക്കൽ ഉറങ്ങും, അതല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ പതിവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഉസ്താദിനറിയുന്നവർക്കൊക്കെ പറയാനുള്ളത് അതാണ്. ഉസ്താദിൻ്റെ അടുക്കൽ പോയി കുറഞ്ഞു നേരം സംസാരിച്ചു കഴിഞ്ഞാൽ, ഫോണിലൂടെ ഒന്നും കൂടുതൽ സംസാരിക്കൂലെങ്കിലും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കും. ആ ആളുകൾക്ക് പിന്നെ ഉസ്താദിനെ മറക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിലുണ്ടല്ലോ, അല്ലാഹു തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയുമല്ലോ, ഇന്നാലിന്ന ആളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണം. ജിബ്രീൽ അലൈഹിസ്സലാം വാനലോകത്തുള്ള മലായിക്കത്തിനെ വിളിച്ചു പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു, ഇന്നാലിന്ന ആളെ അള്ളാഹു ഇഷ്ടം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു അഹ്ലുസ് സമാ, വാനലോകത്തുള്ള മുഴുവൻ മലായിക്കത്തും ആ മനുഷ്യൻ ഇഷ്ടം വെക്കുകയാണ്. സുമ്മ യൂളഉ ലഹു ഖബൂലു ഫിൽ അർദ്, പിന്നെ ആ മനുഷ്യനക്ക് ഭൂമിയിൽ വലിയ സ്വീകാര്യതയായിരിക്കും. അത് അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ അടയാളങ്ങളാണ്. ഭൂമിയിൽ ആളുകൾ എത്ര 40 ഒരു ആണ്ടല്ല, വർഷങ്ങൾ കഴിഞ്ഞാലും ആ വ്യക്തിയെ ഭൂമിയിലുള്ള മുഅ്മിനീങ്ങൾ മറക്കൂല. ആ ഒരവസ്ഥയാണ് ഉസ്താദിന്റെ വേർപാടി കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളോളായിട്ടും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു വലിയ നീറ്റലുണ്ട്. അള്ളാഹു തആല അവൻ്റെ ഖളാ ആണ്, അതിൽ നമ്മൾ ക്ഷമിക്കണം. അള്ളാഹു തആല കുടുംബത്തിനും മുഹിബ്ബീങ്ങളായ നമുക്കെല്ലാവർക്കും ക്ഷമ നൽകട്ടെ. അതിൻ്റെ ഒരു പ്രതിഫലം ഉസ്താദിൻ്റെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇപ്പോൾ അതിന് പറ്റിയ ദീർഘമായ സംസാരത്തിന് പറ്റിയ സമയമല്ലാത്തതുകൊണ്ട് ക്ഷണിച്ചതുകൊണ്ട് രണ്ടു വാക്ക് പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഉസ്താദിനോടൊന്നിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് സ്വർഗത്തിൽ സംഗമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സദസ്സിൽ നമുക്കൊത്തുകൂടാൻ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. നാളെ ബഹുമാനപ്പെട്ട കൂട്ടുകാരൻ മസൂദ് സഖാഫിയുടെ കൂടെ അവിടുത്തെ കുടുംബത്തോടൊപ്പം വേണ്ടപ്പെട്ടവരോടൊപ്പം തീർത്താൽ തീരാത്ത വലിയ മുഹിബ്ബീങ്ങളുടെ വലയത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും മുത്തുനബിയുടെ ചാരത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. നീട്ടി സംസാരിക്കേണ്ട സമയമല്ലെന്നറിയാം. രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം. ഷഫീഉനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്കുറു മഹാസിന മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ നന്മകൾ നിങ്ങൾ പറയണം എന്ന ആ പരിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. മർഹൂം മസ്ഊദ് സഖാഫിയെക്കുറിച്ച് കേരളത്തിനകത്തും പുറത്തും ഇനി പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ മരണാനന്തരം ഒരു ആഴ്ചക്കാലം അങ്ങ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ മനസ്സിലാക്കിയ വലിയൊരു യാഥാർത്ഥ്യം, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തേക്കാളേറെ ഫേമസ് ആയത് അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ നേരത്തെ അതിനുള്ള വ്യൂവേഴ്സിനെ പരിശോധിക്കുകയാണെങ്കിൽ ശേഷമുള്ളതും പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഗ്രാഫ് എത്ര കണ്ടുയർന്നു എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു, ആ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുത്തുനബി പറഞ്ഞ ഒരു മനോഹരമായ വാക്യമുണ്ട്. നസഹ ഖൗമഹു ഹയ്യം വ മയ്യിത, നസഹ ഖൗമഹു ഹയ്യം വ മയ്യിത. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു യാസീനിൽ പരാമർശിച്ച ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നസഹ ഖൗമഹു ഹയ്യം വ മയ്യിത, ജീവിതകാലത്തും മരണാനന്തരവും തൻ്റെ ഉമ്മത്തിന് വേണ്ട നസീഹത്തുകൾ നൽകി ഉമ്മത്തിന്റെ ഗുണകാംക്ഷിയായി എന്ന് മുത്തുനബി പറയാൻ കാരണം, അവിടുന്ന് സ്വർഗത്തിലെത്തുകയാണ് ഷഹീദായതോടുകൂടെ. സ്വർഗത്തിലെത്തിയ ഉടനെ അവിടെ നിന്ന് അഭിലഷിച്ച ഒരഭിലാഷം വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട് സൂറത്തു യാസീനിൽ. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. ബഹുമാനപ്പെട്ടവര് പരലോകത്ത് വെച്ച് സുഖലോക സ്വർഗത്തിന്റെ സന്തോഷങ്ങൾ ആസ്വദിച്ചപ്പോൾ അവിടുന്ന് അഭിലഷിച്ചു. എന്താണ് അഭിലഷിച്ചത്? ഖാല എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം അഭിലഷിച്ചു എന്നാണ്. ഖാല എന്നതിന് സാധാരണഗതിയിൽ നമുക്ക് ഡിക്ഷണറികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ 60 ചില്ലാനോ അർത്ഥങ്ങൾ കാണാം. അതിലൊരർത്ഥമാണ് ഈ പറഞ്ഞത്. അവിടുന്ന് അഭിലഷിച്ചു, യാ ലൈത ഖൗമീ യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനി മിനൽ മുക്രമീൻ. എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തന്ന വിവരവും എൻ്റെ റബ്ബ് മുസ്ലിമായതിൻ്റെ പേരിൽ എനിക്ക് നൽകിയ ഇത്ര വലിയ ആദരങ്ങളും എൻ്റെ നാട്ടുകാർ, എൻ്റെ ജനത അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവരും എന്നെപ്പോലെ നല്ല നടപ്പിൽ ജീവിക്കുമായിരുന്നല്ലോ, അവരും മുസ്ലിമീങ്ങളാകുമായിരുന്നല്ലോ എന്ന് മരണാനന്തരം അവരാഗ്രഹിച്ചു പോയി എന്ന് സൂറത്ത് യാസീനിൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റിയാ നബിതങ്ങൾ പറഞ്ഞത് നസ്വഹ ഖൗമഹു ഹയ്യം വ മയ്യിത്താൻ. എന്നാ സത്യത്തിൽ ഇന്ന് മസ്ഊദ് സഖാഫി മാത്രമല്ല, മറ്റുള്ള ഉസ്താദുമാരൊക്കെ അങ്ങനെയാണ് പലരും. പക്ഷേ മസ്ഊദ് സഖാഫിയുടെ പ്രഭാഷണം മരണാനന്തരമാണ് ആളുകൾ കൂടുതൽ കേൾക്കാനിടയായത് എന്ന് തോന്നുകയാണ്. ഏതായാലും ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകാൻ എത്തിയിട്ടുണ്ട്. അവരെ ഇരുത്തി നീട്ടുന്നത് ശരിയല്ലെന്നറിയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്ത കൂട്ടുകാരനാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. ഉസ്താദും കൂട്ടുകാരനും എല്ലാവർക്കും മസ്ഊദ് സഖാഫിയെ കുറിച്ച് പറയാനുള്ളത് എൻ്റെ ഉസ്താദ് എന്ന് പറയുന്നതിലേറെ എൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നതായിരിക്കും. കാരണം അത്രയും അടുത്ത സ്നേഹബന്ധമായിരുന്നു ജനങ്ങളോട് അദ്ദേഹം പുലർത്തിയിരുന്നത്. ഏതു വിഷയത്തിലും അങ്ങനെയായിരുന്നു. ഒരിക്കലും ഞാൻ ഓർക്കുകയാണ്, എൻ്റെയും അദ്ദേഹത്തിൻ്റെയും ഒരു ക്ലിപ്പ് ഏതോ ഒരാൾ രണ്ടും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പറഞ്ഞതിൽ ചെറിയൊരു എതിരുണ്ട് എന്ന് വരുത്തിക്കൊണ്ട് രണ്ട് ക്ലിപ്പും കൂടെ കൂട്ടിക്കെട്ടി ഒരു ക്ലിപ്പിറക്കിയപ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ വരുന്നു. ഉസ്താദേ, ഞാനിതൊന്നും അറിയൂല കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാനും അറിഞ്ഞിട്ടില്ല, ഇത് ചെയ്തവർ മാത്രമേ അറിയുള്ളൂ. അപ്പൊ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങൾ തമ്മിൽ പറഞ്ഞതിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഞങ്ങൾ അത്രയും ഇടപഴകുന്നവരും തുറന്ന് സംസാരിക്കുന്നവരുമാണ്. അപ്പൊ ആ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും അത് അദ്ദേഹം സമ്മതിക്കുകയുമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആദ്യകാലത്ത് അദ്ദേഹം പ്രഭാഷണ രംഗത്തേക്ക് ഇങ്ങനെ കടന്നു വരുന്ന സമയത്ത് അരീക്കോട് മജ്മഅയിലും കുറ്റിക്കാട്ടൂരിൽ കുറച്ചിടയാനുണ്ടായിരുന്നു, അവിടെയൊക്കെ വന്നിട്ട് എത്രയോ സമയം ഇരിക്കുമായിരുന്നു. എന്നിട്ട് തഫ്സീർ പഠനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തുമായിരുന്നു. ബഹുമാനപ്പെട്ട ചെറിയ പി ഉസ്താദിന്റെ ദർസിൽ പോയി നല്ല ആഴത്തിലുള്ള പഠനങ്ങൾ പഠിച്ച്, അതിൻ്റെ മുമ്പ് നമ്മുടെ ഹസൻ സഖാഫി തറയിട്ടാൽ ഉസ്താദിന്റെ അടുത്ത് 6 വർഷം അവിടെ TC ഉസ്താദ്, അതുപോലെ തന്നെ പുല്ലാര ലുഖ്മാനുൽ ഹക്കീം സഖാഫി ഉസ്താദ്, അങ്ങനെ തുടങ്ങിയിട്ട് ഉള്ള ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തുനിന്ന് വിദ്യാഭ്യാസം അഭ്യസിച്ചതിന് ശേഷം ആ കുട്ടിയുടെ കഴിവ് കണ്ട് ചെറിയ പി ഉസ്താദിന്റെ അടുത്തേക്ക് എത്തിക്കുന്നത് തന്നെ തറയിട്ടാൽ ഉസ്താദാണ്. ഏതായാലും അതൊരു വലിയ മുന്നേറ്റമായി, കേരളത്തിന് അതൊരു വലിയ സമ്മാനമായി ലഭിച്ചു. കൂടുതൽ കാലം നീണ്ടു നിന്നില്ല. സത്യത്തിൽ അന്ന് ഞാനിവിടെ മരണപ്പെട്ട അന്ന് വരുമ്പോൾ എനിക്കൊരു നിലക്കും എന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം അങ്ങനെയായിരുന്നു. എപ്പോൾ കണ്ടാലും എൽമിയായ ചർച്ചയാണ് അദ്ദേഹത്തിന് ചെയ്യാനുണ്ടാകുക. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയുകയും അതോടൊപ്പം തമാശകൾ പറയുകയും അടുത്ത് ജീവിക്കുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിയോഗം ഞാൻ സത്യത്തിൽ അത് കേട്ടപ്പം എൻ്റെ ക്ലാസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂല എന്ന് കൊണ്ടോട്ടിയിൽ നിന്ന് കരുതി. അത്ര വലിയ ഒരു ഷോക്കായിരുന്നു സത്യത്തിൽ ആ വാർത്ത. പക്ഷെ ഇവിടെ വന്നു ജനാസ നിസ്കരിക്കാതെ എനിക്ക് അന്ന് ഗൾഫിൽ പോകാനുള്ളത് കൊണ്ട് പോകേണ്ടി വരുമോ എന്നുള്ള ബേജാറിൽ നിൽക്കുമ്പോഴാണ് എത്രയോ മുമ്പ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അഹ്സനിയും ഞാനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. കുറെ മുമ്പുള്ള സുഹൃത്ത് ബന്ധമാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ കൂടുതൽ ആരെയും അറിയിക്കേണ്ട, ഉസ്താദ് ഉള്ളിൽ നിസ്കരിച്ചോളൂ പറഞ്ഞു. ആ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി അവിടെ ഉള്ളൊരു 8-9 പേര് കൂടി നിസ്കരിച്ചിട്ടാണന്ന് പോയത്. പക്ഷെ പോകുമ്പോഴൊക്കെ എന്തോ ഒരു വലിയ പേടി എനിക്ക്. ആ പേടിക്ക് കാരണമൊന്നുമല്ല, എന്നേക്കാൾ 8 വയസ്സ് കുറവുള്ള മസൂദ് സഖാഫി, എന്നേക്കാൾ ചെറുപ്പമുള്ള മസൂദ് സഖാഫി ഒരു മുന്നറിയിപ്പുമില്ലാതെ അങ്ങ് പോയപ്പോ നമ്മളും നമ്മുടെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തൂലേ, നാട്ടിലേക്ക് തിരിച്ചെത്തൂലേ എന്ന ഒരു തോന്നല് വല്ലാതെ അങ്ങനെ തോന്നുന്നെ. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശകലങ്ങൾ ഇങ്ങനെ വരുംതോറും സങ്കടപ്പെടുന്നു. ഏതായാലും അന്ന് അദ്ദേഹത്തിന്റെ ആ പ്രഭാഷണ ശകലങ്ങളുടെയൊക്കെ കീഴിൽ വന്നിട്ടുള്ള ആ കമന്റുകളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. എത്രയധികമാണ് മലയാളികൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അവിടെ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാതെ എല്ലാവരും ഒരുപോലെ സ്വീകരിച്ച വലിയ ഒരു പണ്ഡിതന്റെ പ്രഭാഷണമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം എന്ന് നമ്മൾ തിരിച്ചറിയാണ്. അള്ളാഹു പ്രിയപ്പെട്ട മസ്ഊദ് സഖാഫിക്ക് അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹുവേ, നീ അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അള്ളാഹ്. പടച്ചവനെ, അർഹമുറാഹിമായ റബ്ബേ, അവിടുത്തെ മക്കൾക്ക് നീ തുണയാവണം റഹ്മാനെ. കുടുംബത്തിന് നീ ക്ഷമ നൽകണം റഹ്മാനെ, കുടുംബത്തിന് നീ ക്ഷമ നൽകണം.